നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കാര്യക്ഷമത വർദ്ധിപ്പിക്കാനും ജനങ്ങളുടെ തീവണ്ടി യാത്ര സുഗമമാക്കുവാനും വേണ്ടി ഒരു പിടി പുത്തൻ കർമ്മ പദ്ധതികളുമായി ഇന്ത്യൻ റെയിൽവേ. പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഇറക്കിയ 2 അമൃത് ഭാരത് ട്രെയിൻ വിജയമായതോടെ പുതിയ 50 അമൃത് ഭാരത് ട്രെയിനുകളുടെ നിർമ്മാണം ആരംഭിച്ചു കഴിഞ്ഞതായി കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചു. സാധാരണക്കാർക്ക് താങ്ങാവുന്ന ചിലവിൽ മികച്ച സൗകര്യത്തോടു കൂടിയ തീവണ്ടി യാത്ര സാധ്യമാക്കുന്ന തീവണ്ടികളാണ് അമൃത് ഭാരത്. നേരത്തെ വന്ദേ സാധാരൺ എന്നായിരുന്നു പേര്. പിന്നീട് പ്രധാനമന്ത്രി ഇതിന്റെ പേര് അമൃത് ഭാരത് എന്നാക്കി. 1000 കിലോമീറ്റർ ദൂരം വരെ 454 രൂപയ്ക്ക് യാത്ര ചെയ്യാം. ഇതിനു പുറമെ 150 അമൃത് ഭാരത് ട്രെയിനുകൾ കൂടി നിർമ്മിക്കാൻ പദ്ധതിയുണ്ട്. ജനറൽ പാസഞ്ചർ ട്രെയിൻ യാത്രക്കാർക്ക് കൂടുതൽ സൗകര്യമൊരുക്കാൻ 25,000 ജനറൽ പാസഞ്ചർ ട്രെയിൻ കോച്ചുകൾ നിർമ്മിക്കും. ഇതിനു പുറമെ 10,000 ട്രെയിൻ കോച്ചുകൾ പുതുതായി നിർമ്മിക്കുമെന്നും അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. തീവണ്ടി യാത്രകളുടെ സുരക്ഷ വർദ്ധിപ്പിക്കാൻ പുതിയ സംവിധാനങ്ങൾ നടപ്പാക്കും. ട്രെയിൻ അപകടങ്ങൾ മുൻകൂട്ടി കണ്ട് ഒഴിവാക്കാൻ കൂടുതൽ സാങ്കേതിക സംവിധാനങ്ങൾ ഉൾച്ചേർന്ന കവചത്തിന്റെ 4ാം പതിപ്പ് ഉടൻ പുറത്തിറക്കുന്നത് സുരക്ഷയ്ക്ക് പ്രാധാന്യം നൽകുന്നതിനാലാണ്. കഴിഞ്ഞ വർഷം 5300 കിലോമീറ്ററോളം പുതിയ ട്രാക്കുകൾ സ്ഥാപിച്ചു. ഇക്കുറി 800 കിലോമീറ്റർ പുതിയ റെയിൽവേ ട്രാക്ക് നിർമ്മാണം തുടങ്ങിയെന്നും അദ്ദേഹം പറഞ്ഞു.